യൂറോപ്പിലാകെ തീവ്ര വലതുപക്ഷം പിടിമുറുക്കുമ്പോൾ ബ്രിട്ടനിൽ കൺസർവേറ്റിവ് പാർട്ടിയുടെ ഒന്നര ദശാബ്ദക്കാലത്തെ ഭരണത്തിന് വിരാമം. ഭരണപക്ഷത്തിനേറ്റ തോൽവിക്ക് പിന്നിൽ യു കെയിലെ ഇടതാഭിമുഖ്യമുള്ള ലേബർ പാർട്ടിയാണ്. മുൻ മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനുമായ കിയർ സ്റ്റാർമർ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ത്യൻ വംശജനായ ഋഷി സുനക് നയിച്ച കൺസർവേറ്റീവ് പാർട്ടി നേരിട്ടത്. അൻപത് വർഷത്തിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് കിയർ സ്റ്റാർമർ. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായ ഋഷി സുനക് സ്ഥാനമൊഴിയുമ്പോൾ പിൻഗാമിയായി ഏറ്റവും പ്രായം കൂടിയ സ്റ്റാർമർ എത്തുന്നതിലും കൗതുകമുണ്ട്. പതിനൊന്ന് വനിതാ മന്ത്രിമാരുമായി കിയർ സ്റ്റാർമർ മന്ത്രിസഭാ റെക്കോർഡ് സ്ഥാപിച്ചു. ഏറെ വിവാദമുണ്ടാക്കി റുവാണ്ട പദ്ധതി നിർത്തലാക്കുന്നതായിരുന്നു ലേബർ പാർട്ടി സർക്കാരിന്റെ ആദ്യ തീരുമാനം.
ബ്രിട്ടനിൽ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണം അവസാനിപ്പിച്ച് ലേബർ പാർട്ടി അധികാരം പിടിച്ചു. ലേബർ പാർട്ടിയുടെ വൻ വിജയത്തിന് കാരണങ്ങൾ പലതാണ്. രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക പ്രതിസന്ധിയും തുടങ്ങി നിരത്താൻ ഒട്ടനവധി ജീവൽ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൺസർവേറ്റീവ് പാർട്ടിയുടെ നാണംകെട്ട തോൽവിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടുന്നതോടൊപ്പം മറ്റൊന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. അത് തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള റിഫോം പാർട്ടിയുടെ മികച്ച പ്രകടനമാണ്. കൺസർവേറ്റീവ് പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ റിഫോമിലേക്ക് ഒഴുകിയപ്പോൾ അടിപതറിയത് ഋഷി സുനക്കിനും മറ്റ് നേതാക്കൾക്കുമാണ്. കഴിഞ്ഞ ഏഴ് പ്രാവശ്യമായി മത്സരിക്കുന്ന റിഫോം പാർട്ടിക്ക് പാർലമെന്റിനുള്ളിൽ ഒരു പ്രതിനിധിയെ പോലും എത്തിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്രാവശ്യം പാർട്ടി തലവനും യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത ആരാധകനുമായ നൈജൽ ഫറാഷും മറ്റു നാലുപേരും ജയിച്ചത് ഇടത് വലത് കോട്ടകളെ ഞെട്ടിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ പതിനാല് ദശാംശം മൂന്ന് ശതമാനം വോട്ട് നേടി റിഫോം പാർട്ടി ബ്രിട്ടനിലെ മൂന്നാമത്തെ വലിയ കക്ഷിയുമായി. യൂറോപ്പിലാകെ പടരുന്ന തീവ്ര വലതുപക്ഷ തേരോട്ടം ബ്രിട്ടന്റെ പടിവാതിൽക്കലെത്തി എന്നതിന്റെ സൂചനയാണ് റിഫോം പാർട്ടിയുടെ വളർച്ചയെ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച രണ്ട് ശതമാനം വോട്ടിൽ നിന്നാണ് റിഫോം പാർട്ടി ഇത്രയേറെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത്. കൺസർവേറ്റീവ് വോട്ടുകൾ റിഫോം സ്ഥാനാർത്ഥികൾ ചോർത്തി എന്നാണ് വിലയിരുത്തൽ. ചെറിയ പാർട്ടികളും സ്വതന്ത്രരും മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ശക്തമായ പ്രകടനമാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. ഇത്തരത്തിൽ നേട്ടമുണ്ടാക്കിയ മറ്റൊരു കക്ഷിയാണ് യൂറോപ്യൻ യൂണിയൻ അനുകൂലരായ ലിബറൽ ഡെമോക്രാറ്റുകൾ. എഴുപത്തിയൊന്ന് സീറ്റുകളിലാണ് അവർ വിജയിച്ചത്. കഴിഞ്ഞ തവണ എട്ട് സീറ്റായിരുന്നിടത്തു നിന്നാണ് ലിബറൽ ഡെമോക്രാറ്റുകൾ തിളക്കമുള്ള നേട്ടം സ്വന്തമാക്കിയത്.
കൺസർവേറ്റീവ് ടോറികൾക്കെതിരായ ജനവികാരം വ്യാഴാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. പാർലമെന്റിന്റെ അധോസഭയായ ഹൌസ് ഓഫ് കോമൺസിലെ അറുന്നൂറ്റി അൻപത് സീറ്റുകളിൽ നാനൂറ്റി പന്ത്രണ്ട് എണ്ണം നേടിയാണ് ലേബർ പാർട്ടി പതിനാല് വർഷത്തിനു ശേഷം അധികാരത്തിൽ തിരിച്ചുവരവ് നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് സീറ്റുകൾ നേടി ഭരണം നിലനിർത്തിയ കൺസർവേറ്റീവ് പാർട്ടി നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ ഒതുക്കി. കൺസർവേറ്റീവ് പാർട്ടിയുടെ ചരിത്രത്തിലെ ദയനീയമായ തോൽവിയാണ് ഇക്കുറി അവർ ഏറ്റുവാങ്ങിയത്. പതിനൊന്ന് മന്ത്രിമാർ ഉൾപ്പെടെ കൺസർവേറ്റീവ് പാർട്ടിയിലെ അനേകം പ്രമുഖർ പരാജയം ഏറ്റുവാങ്ങി. വൻ വിജയം നേടിയതിനു പിന്നാലെ ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാർമർ ബ്രിട്ടന്റെ അൻപത്തിയെട്ടാം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പാർട്ടിക്കല്ല, രാജ്യത്തിനായിരിക്കും പ്രഥമ പരിഗണന എന്ന സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ പറഞ്ഞു. ഉപപ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്നത് ഏഞ്ചല റെയ്നറെയാണ്. അതേസമയം സീറ്റുകളുടെ കാര്യത്തിൽ ലഭിച്ച തകർപ്പൻ വിജയം വോട്ട് ശതമാനത്തിൽ നേടാൻ ലേബർ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ലേബർ പാർട്ടിക്ക് കാൽ നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ വിജയം ലഭിച്ചുവെങ്കിലും വോട്ട് വിഹിതം ഏറെ കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതിൽ നിന്ന് ഇരുപത് ശതമാനത്തിലധികം വോട്ടുകൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇത്തവണ കുറഞ്ഞു. ആ വോട്ടുകൾ ലേബർ പാർട്ടിയിലേക്ക് എത്തിയില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയവർ പറയുന്നത്. വൻ വിജയം നേടിയ ലേബർ പാർട്ടിക്കാകട്ടെ ലഭിച്ചത് മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം വോട്ടുകളാണ്. അഞ്ചു വർഷം മുൻപ് ലഭിച്ചതിനേക്കാൾ രണ്ട് ശതമാനത്തോളം കൂടുതലെന്നു മാത്രം. ഇത് ബ്രിട്ടനിൽ ഭൂരിപക്ഷം നേടിയ ഒരു കക്ഷിക്ക് ലഭിച്ച ഏറ്റവും കുറവ് വോട്ട് വിഹിതമാണ്. എന്നിട്ടും നാനൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ അവർ നേടി. മുൻപ് ലേബർ പാർട്ടി നേതാവ് ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ നേടിയ നാൽപ്പത് ശതമാനം വോട്ടിന്റെ അടുത്തുപോലും എത്താൻ ഇക്കുറി കെയ്ർ സ്റ്റാർമറിനും സംഘത്തിനും കഴിഞ്ഞില്ല. ലേബർ പാർട്ടിക്ക് കുറഞ്ഞ വോട്ട് വിഹിതം അവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇനിയുള്ള ഭരണകാലം ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കണമെന്ന് വോട്ട് വിഹിതം അവരെ ഓർമ്മപ്പെടുത്തുന്നു. വനിതാ പ്രാതിനിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ് ലേബർ പാർട്ടി നയിക്കുന്ന സർക്കാർ. ഇരുപത്തിയഞ്ചംഗ മന്ത്രിസഭയിൽ വനിതകളുടെ എണ്ണം പതിനൊന്നാണ്. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ഇത് റെക്കോർഡാണ്. ഇന്ത്യൻ വംശജയായ ലിസ നന്ദിയെ സാംസ്കാരിക കായിക വകുപ്പ് മന്ത്രിയായി നിയമിച്ചു. ബ്രിട്ടന്റെ ചരിത്രത്തിലാദ്യമായി ഒരു വനിത ധനമന്ത്രിയുമായി. റേച്ചൽ റീവ്സ് ആണ് ആ പദവിയിലെത്തുന്ന വനിത. യിവെറ്റ് കൂപ്പറെ ആഭ്യന്തരമന്ത്രിയായും ഡേവിഡ് ലാമിയെ വിദേശകാര്യമന്ത്രിയായും നിയമിച്ചു. കെയ്ർ സ്റ്റാർമർ മന്ത്രിസഭയുടെ ആദ്യ തീരുമാനം തന്നെ കൺസർവേറ്റീവ് പാർട്ടിക്കും ഋഷി സുനക്കിനും തിരിച്ചടിയായി. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള റുവാണ്ട പദ്ധതി നിർത്തലാക്കിയതായി പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ അറിയിച്ചു. റുവാണ്ട പദ്ധതി മരിച്ചതാണെന്നും തുടങ്ങും മുൻപേ ഒടുങ്ങിയതാണെന്നും ആദ്യ മന്ത്രിസഭായോഗത്തിനു ശേഷം വാർത്താസമ്മേളനത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് ശേഷം ചെറുബോട്ടുകളിലും മറ്റുമായി യു കെയിലേക്ക് കുടിയേറിയവരെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള കൺസർവേറ്റീവ് സർക്കാരിന്റെ പദ്ധതി ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. പദ്ധതി നിർത്തലാക്കുന്നതോടെ ഇതിനായി ചെലവഴിച്ച മൂവായിരം കോടിയോളം രൂപ ബ്രിട്ടീഷ് സർക്കാരിന് നഷ്ടമാകും. അതേസമയം ഇന്ത്യ യു കെ ബന്ധം കൂടുതൽ ശക്തമാകുമെന്നാണ് വിലയിരുത്തൽ. ലേബർ പാർട്ടിയുടെ പ്രകടന പത്രികയിലും ഇന്ത്യയുമായുള്ള പങ്കാളിത്തം വിപുലമാക്കാനുള്ള വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം കെയ്ർ സ്റ്റാർമറെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഇന്ത്യയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ വേഗം പൂർത്തിയാക്കാനും ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയായി എന്നാണ് റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു.